നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കത്തിയാളി പടർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ സീസൺ ആരംഭിക്കുന്നത്. ഇനി ഏതാണ്ട് 70 ദിവസക്കാലത്തോളം ശബരിമലയിൽ ഭക്തരുടെ അഭൂതപൂർവമായ തിരക്ക് തന്നെയായിരിക്കും. ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവകാലം ആരംഭിച്ചതിന്റെ രണ്ടാം ദിവസം തന്നെ ശബരിമലയിൽ ഏതാണ്ട് 1 ലക്ഷത്തിലധികം പേരാണ് ആരാധനയ്ക്ക് വേണ്ടി എത്തിയത്, സ്വാമിയെ കണ്ടു തൊഴാൻ വേണ്ടി എത്തിയത്. എന്നാൽ അവിടെ എല്ലാവിധ സംവിധാനങ്ങളും പാളുന്ന കാഴ്ചയാണ് പിന്നീട് ജനം കണ്ടത്. ശബരിമല കയറ്റത്തിനിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് കോഴിക്കോട് സ്വദേശിനിയായ ഒരു മാളികപ്പുറം, 58 വയസ്സുള്ള മാളികപ്പുറം മൃതി അടയുന്നത് നമ്മൾ കണ്ടു. കുഞ്ഞു കുട്ടികൾ, അതായത് പെൺകുട്ടികളും ആൺകുട്ടികളും അടക്കമുള്ള നിരവധി കന്നി അയ്യപ്പന്മാർ വെള്ളം പോലും കിട്ടാതെ, കുടിവെള്ളം പോലും കിട്ടാതെ കുഴഞ്ഞു വീഴുന്ന കാഴ്ചയും നാം കണ്ടു. തിക്കിലും തിരക്കിലും പെട്ട് അനവധി ദുരന്തങ്ങൾ ഉണ്ടാകാമായിരുന്ന ഒരു സംഭവമാണ് ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട്, അയ്യപ്പന്റെ കടാക്ഷം കൊണ്ട് എന്ന് പറയും പോലെ ഒഴിവായി പോയത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ക്രമീകരണങ്ങൾ പൂർണ്ണമായും നടപ്പാക്കിയിട്ടുണ്ടായിരുന്നില്ല. ശബരിമല സന്നിധാനത്തിലെ തീർത്ഥാടന കാലം സുഗമമായി നടത്തുന്നതിന് വേണ്ടി, സുരക്ഷിതമായി നടത്തുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുതിയ ദേവസ്വം പ്രസിഡന്റായി ചാർജ് എടുത്തിരിക്കുന്ന കെ ജയകുമാർ തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. എന്നാൽ ഇന്നലെ ശബരിമലയിൽ ഉണ്ടായ ഇത്തരം തിക്കും തിരക്കും ബോധപൂർവം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ വീഴ്ചയാണ് എന്നാണ് പല ജനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് 2019 നടന്നു എന്ന് പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് കോടികളുടെ തീവട്ടിക്കൊള്ളയുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നതരായ നേതാക്കൾ തന്നെയാണ് അറസ്റ്റിലായിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആദർശധീരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയായ PK ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായ N Vasu CPM-ന്റെ നേതാവും CPM-ന്റെ കൊല്ലം കുളനട പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ആ നേതാവിനെ തന്നെ SIT ഈ കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുമ്പോൾ CPM നാറി നാണം കെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന അന്വേഷണത്തിൽ മാത്രമാണ് ഇത്തരം ഒരു സത്യങ്ങൾ പുറത്തു വന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണമായതിന്റെ പേരിൽ മാത്രമാണ് CPM-ന്റെ സമുന്നതരായ നേതാക്കളിലേക്ക് അന്വേഷണം കടന്നു ചെല്ലുന്നതും അവരെ അറസ്റ്റ് ചെയ്യുന്നതും. അല്ല എന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്ത് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയോ അല്ലെങ്കിൽ ഒരു മുരാരി ബാബുവിലോ മാത്രം ഈ അറസ്റ്റ് ഒതുങ്ങി നിൽക്കുമായിരുന്നു എന്ന് തന്നെയാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെയോ മുരാരി ബാബുവിനെയോ മാത്രം അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ സ്വർണ്ണക്കൊള്ള വിവാദം സർക്കാർ ഒതുക്കി തീർത്തേനെ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിന്റെ പേരിൽ ഹൈക്കോടതി തന്നെ രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ആഭിമുഖ്യത്തിൽ നേതൃത്വത്തിൽ നടക്കുന്ന കേസന്വേഷണമായതിനാൽ സർക്കാരിനും ഇതിൽ ഇടപെടാൻ പരിമിതികൾ ഉണ്ടായി എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ നേട്ടം. അതുകൊണ്ട് തന്നെ CPM-ന്റെ സഖാക്കന്മാർ ഉൾപ്പെട്ടിട്ടുള്ള ഈ കേസ് കൃത്യമായി തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഇനിയിപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന 2019 ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന A പത്മകുമാറിനെ കൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു. ചോദ്യം ചെയ്യലിനൊടുവിൽ ഇതുവരെയും അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളെല്ലാവരും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റിലായത്. അങ്ങനെയാണെങ്കിൽ പത്മകുമാറിനെയും ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നത സ്ഥാനം അലങ്കരിച്ചിരുന്ന ഒരാൾ അറസ്റ്റിലാകും എന്ന് തന്നെയുള്ള വാർത്തകൾ പരക്കുന്നു. അതാരായിരിക്കും എന്നുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ്, അങ്കലാപ്പിലാണ് CPM. എന്നാൽ ഇത്തരം വിഷയങ്ങൾ സമൂഹ മധ്യത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് ഇന്നലെ ശബരിമലയിൽ മനഃപൂർവ്വം ഒരു തിക്കും തിരക്കും ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. കേരള പോലീസിന്റെയോ അല്ലെങ്കിൽ അവിടെ ശബരിമല സന്നിധാനത്തിൽ സേവനമനുഷ്ഠിച്ച ആളുകളുടെയോ വീഴ്ചയല്ല ഇത്. ഇത് മനഃപൂർവ്വം ഈ സിസ്റ്റത്തിന്റെ വീഴ്ചയാണ്. ഈ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദം വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി ശബരിമലയിൽ മനഃപൂർവ്വം ഒരു തിക്കും തിരക്കും ഉണ്ടാക്കിയതാണ് എന്നുകൂടി പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ ജാഗരൂകരായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിലും കൃത്യമായ ഒരു പ്രതിവിധി നിർദ്ദേശിച്ചിരിക്കുന്നു. ശബരിമലയിൽ വരുന്ന ആളുകളെ എല്ലാവരെയും സന്നിധാനത്തിലേക്ക് തിരികെ കയറ്റി തള്ളിക്കയറ്റി വിടുന്നതല്ല ശബരിമല ദർശനത്തിന്റെ ശരിയായ രീതി എന്ന് തന്നെയാണ് ഇന്ന് ഹൈക്കോടതി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരെടുത്തു പറയാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും വടിയെടുത്ത് അടിച്ചിരിക്കുന്നത്. ശബരിമലയിൽ വെർച്വൽ ക്യൂ സമ്പ്രദായ പ്രകാരം ബുക്ക് ചെയ്തു വരുന്നവരെയും സ്പോട്ട് ബുക്കിംഗ് അടിസ്ഥാനത്തിൽ ബുക്ക് ചെയ്തു വരുന്നവരെയും ഇനം തിരിച്ചുകൊണ്ട് എത്ര പേരുണ്ടെന്ന് തിരിച്ചുകൊണ്ട് ഓരോ സെക്ടറുകളായി തിരിച്ച് അവരെ എല്ലാവരെയും ഓരോ സെക്ടറിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് ഓരോ സെക്ടറായി കടത്തിവിട്ടുകൊണ്ട് ദർശനം സുഗമമാക്കുക, സുരക്ഷിതമാക്കുക. ഒരു സെക്ടർ കടന്നുപോയി ദർശനം നടത്തി തിരിച്ച് ഇറങ്ങുന്നു എന്ന് കാണുമ്പോൾ മാത്രം അടുത്ത സെക്ടറിലുള്ള ആളുകളെ കടത്തിവിടുക. അങ്ങനെ സുരക്ഷിതവും സുഗമമായ ദർശനത്തിന് വേണ്ടിയുള്ള ഏർപ്പാടുകളാണ് ചെയ്യേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് കൃത്യമായി തന്നെ നിരീക്ഷിച്ചിരിക്കുന്നു. എന്നാൽ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് സർക്കാർ പെരുമാറേണ്ടത് എന്നുകൂടി ഹൈക്കോടതി സർക്കാരിനെ പഠിപ്പിച്ചിരിക്കുന്നു. ഇത് സർക്കാരിന് മനഃപൂർവമായ വീഴ്ച തന്നെയാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വർണ്ണക്കൊള്ള വിവാദം ജനങ്ങളുടെ ഇടയിൽ നിന്ന് മറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ നിരന്തരം പ്രതികരിച്ചുകൊണ്ടിരുന്ന ശബരിമല തന്ത്രി കുടുംബത്തിലെ അംഗമായ രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ ഒരു FB കുറിപ്പിലൂടെ കൃത്യമായ ചില വിവരങ്ങൾ പറഞ്ഞിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ കേസുകളെല്ലാം പുറത്തു വന്നതിന്റെ യഥാർത്ഥ സൂപ്പർ ഹീറോകൾ, യഥാർത്ഥ നേതാക്കൾ എന്ന് പറയുന്നത്, യഥാർത്ഥ സ്റ്റാർ എന്ന് പറയുന്നത് ജസ്റ്റിസ് വി രാജ വിജയരാഘവനാണ്, ജസ്റ്റിസ് വി ജയശങ്കറാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ തൻ്റെ ഒരു FB കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദവുമായി ഒരു ക്രെഡിറ്റും അവകാശപ്പെടാനില്ല. ശബരിമലയിൽ കോടതി ഇടപെട്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിക്കുന്നു. കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഈ കേസ് നടക്കുന്നതിനാൽ തന്നെയാണ് ഇപ്പോൾ ഓരോരുത്തരും ഞങ്ങൾ ഇത് നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ രാഷ്ട്രീയ കക്ഷികളും ശബരിമലയിലേക്ക് അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുവാൻ വേണ്ടി വരുന്നു. ആർക്കും ഈ ക്രെഡിറ്റ് അവകാശപ്പെടാനില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ജസ്റ്റിസ്മാർ തന്നെയാണ് ഈ കേസിലെ സ്റ്റാറുകൾ, സൂപ്പർ സ്റ്റാറുകൾ എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൊടും ഭീകരരായ കൊള്ളക്കാരാണ് ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാർ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാർ വരെ അമ്പലങ്ങൾ കൊള്ളയടിക്കില്ല, അമ്പലത്തിലെ മുതൽ ദേവന്റെ മുതൽ ദേവസ്വം മുതൽ കൊള്ളയടിക്കില്ല എന്നാണ് രാഹുൽ ഈശ്വർ തന്റെ FB കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ചമ്പൽക്കാടിലെ കൊള്ളക്കാരന്മാരേക്കാൾ ഭീകരന്മാരായ കൊള്ളക്കാരാണ് ഇപ്പോൾ സർക്കാരിലുള്ളത്. സർക്കാർ നിയോഗിച്ച ദേവസ്വം ബോർഡിന്റെ വക്താക്കൾ, CPM-കാരായ ആളുകൾ ദേവസ്വം സ്വത്ത് കൊള്ളയടിച്ചിരിക്കുന്നു, ദേവന്റെ സ്വത്ത് മുഴുവൻ കൊള്ളയടിച്ചിരിക്കുന്നു എന്നാണ് രാഹുൽ ഈശ്വർ തന്റെ FB കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ശബരിമല ദേവസന്നിധാനത്തിൽ ഇരിക്കുന്ന, അതായത് ശാസ്താവിന്റെ ശ്രീകോവിലിന് ഇരുവശമുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തിയിരിക്കുന്നത് സ്വർണം പൂശിയ സ്വർണ്ണപ്പാളികളാണ്. വിജയ് മല്യ 1998-99 കാലഘട്ടത്തിൽ തനി തങ്കത്തിൽ 24 ക്യാരറ്റ് സ്വർണത്തിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിണറായി വിജയന്റെ ചില പിണിയാളുകളും കൂടി അടിച്ചു മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ്, അതായത് കൃത്രിമമായ സ്വർണ്ണപ്പാളികളാണ് ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തിയിരിക്കുന്നത്. ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറക്കട്ടിള പടി വാതിലിലും ഉമ്മറവാതിലിലുമെല്ലാം വിജയ് മല്യ ചാർത്തിയ ഏതാണ്ട് 2.5 കിലോയോളം വരുന്ന സ്വർണം അടിച്ചു മാറ്റി കേവലം 360 ഗ്രാം മാത്രം സ്വർണം പൂശിയ ഡ്യൂപ്ലിക്കേറ്റ് കൃത്രിമമായ സ്വർണ്ണവാതിലും കട്ടൽപ്പടിയുമാണ് ശബരിമലയിൽ ഉള്ളത് എന്നുകൂടി രാഹുൽ ഈശ്വർ തന്റെ FB കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഇതിനെല്ലാം ഉത്തരവാദി ഈ CPM സർക്കാരാണ് എന്നുകൂടി രാഹുൽ ഈശ്വർ പറയാതെ പറഞ്ഞു വയ്ക്കുന്നു. എന്തായാലും ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാരെ ലജ്ജിപ്പിക്കുന്ന, അല്ലെങ്കിൽ ചെമ്പൽക്കാട്ടിലെ കൊള്ളക്കാരേക്കാൾ ഭീകരരായ കൊള്ളക്കാരാണ് സർക്കാർ സംവിധാനത്തിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും ഇപ്പോൾ ഇരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ശബരിമലയിലെ ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതാണോ, ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണമാണോ പൊതിഞ്ഞിരിക്കുന്നത്, ശ്രീകോവിലിന്റെ കട്ടിലപ്പടിയിലും ശ്രീകോവിൽ വാതിലിലും സ്വർണമാണോ എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി വരുന്നവരല്ല ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തന്മാർ. അവർ ശാസ്താവിനെ ഒരു നോക്ക് കണ്ടു തൊഴാൻ വേണ്ടി മാത്രം വരുന്ന ആളുകളാണ്. അവർക്ക് സുഗമമായ ദർശനമാണ് ആവശ്യം. ഒരു നിമിഷം നേരത്തേക്കെങ്കിലും അയ്യപ്പനെ കൺകുളിരെ കണ്ട് തൊഴണം, സുഗമമായ ദർശനം നടത്തണം, സുരക്ഷിതമായ ദർശനം നടത്തണം. അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ, നല്ല ബാത്റൂമുകൾ വേണം, കുളിക്കാനുള്ള സൗകര്യം വേണം, ഒന്ന് വിരിവയ്ക്കാനും കിടന്നുറങ്ങുവാനുള്ള സൗകര്യം, ഇത്രയും മാത്രം അയ്യപ്പ ഭക്തന്മാർ ലക്ഷ്യമാക്കുന്നുള്ളൂ. അല്ലാതെ ശബരിമലയിൽ ചാർത്തിയിരിക്കുന്നത് സ്വർണ്ണത്താഴികക്കുടമാണോ, ശാസ്താവിന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളാണോ എന്നൊന്നും ശബരിമല തേടി വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ലക്ഷ്യങ്ങളല്ല. ശാസ്താവിന്റെ അയ്യപ്പന്റെ ദർശനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. ആ പരമമായ ലക്ഷ്യം സാധിച്ചു കൊടുക്കുന്നതിന് സർക്കാർ ഇനിയെങ്കിലും വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് തന്നെയാണ് രാഹുൽ ഈശ്വർ തന്റെ FB കുറിപ്പിൽ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഇത് പിണറായി വിജയൻ സർക്കാരിനേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിലും വലിയ തിരിച്ചടിയാണ് രാഹുൽ ഈശ്വർ തന്റെ FB കുറിപ്പിലൂടെ നൽകിയിരിക്കുന്നത്. ഇനിയെങ്കിലും ഇതിൽ നിന്നെല്ലാം പാഠങ്ങൾ പഠിച്ച് ശബരിമല തേടിയെത്തുന്ന ഭക്തന്മാർക്ക് സുഗമമായ സുരക്ഷിതമായ ദർശന സൗകര്യം ഒരുക്കാൻ ഈ സർക്കാരിന്റെ കണ്ണു തുറക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.